എന്റെ ഡ്രീം പ്രോജക്റ്റാണ്. മൊത്തം ഒരു കോമഡി വിഷ്വലാണ്. ആദ്യത്തെ സിനിമയും നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറം ഇതേപോലെ ചിത്രീകരണം പൂർത്തീകരിച്ച് ചെറിയ ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തള്ളി നീക്കിക്കൊണ്ടാണ് രണ്ടാമത്തെ പ്രോജക്റ്റിലേക്ക് കടക്കുന്നത്. സെപ്റ്റംബർ മാസം 5-ാം തീയതിയാണ് ഇതിന്റെ ചിത്രീകരണം ഇടുക്കി ഭാഗങ്ങളിൽ നടത്തുന്നത്. ഇതിലെ നമ്മളീ പറയപ്പെട്ട ഇവിടെ വന്നിരിക്കുന്ന അതിഥികൾ മാത്രമല്ല, നമ്മുടെ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിലപ്പുറം തിരക്കുള്ള മാറി നിൽക്കുന്ന കുറെ ആർട്ടിസ്റ്റുകൾ കൂടി, അപ്പൊ അവർക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോ എന്റെ രണ്ടാമത്തെ ഡ്രീം പ്രോജക്റ്റായ ഈ സിനിമ നിങ്ങളെ കാത്തിരിക്കുന്ന ഏറ്റവും നല്ലൊരു മുഹൂർത്തമായി ഈ നിമിഷം ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണമെന്ന് വിനീതമായി.
ഇന്ന് ഒരു സിനിമയുടെ തുടക്കം കുറിക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ഇത് എഴുത്തുകാരൻ പേനയെടുത്ത് പേപ്പറിൽ ആദ്യത്തെ അക്ഷരം എഴുതുന്നത് മുതൽ ഈ സിനിമയുടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള കൂടിച്ചേരലുകളാണ് ഇത്. ഇന്നിപ്പോ അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം, ക്ലാപ്പടി കർമ്മമൊക്കെ നടന്നിരിക്കുകയാണ്. സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രനഗർ പേരില് എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് ആദ്യം കണ്ടപ്പോൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി, നിങ്ങൾക്കും അങ്ങനെ തോന്നി കാണുമെന്ന് വിചാരിക്കുന്നു. അതെന്താണ് എന്ന് റിവീൽ ചെയ്യലാണ് ഇനി ഈ സിനിമയുടെ ദൗത്യം. സ്വപ്നങ്ങൾ വിൽക്കുന്ന ഒരു ഗ്രാമമാണ് സിനിമ എന്ന സ്വപ്നവും മനസ്സിൽ പേറിക്കൊണ്ട് ഒട്ടനവധി കലാകാരന്മാർ അലയുന്ന നാടാണ് കേരളം. സിനിമയിൽ ഉണ്ടെന്ന് പറയുന്നു, ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സിനിമയെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്നുള്ളതാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അറിയാം. ഞാൻ മനസ്സിൽ കരുതി രജനീകാന്ത് അത് മുഴുവൻ സിനിമയെ അറിഞ്ഞിരിക്കും എന്ന് വിചാരിച്ചു. ഞാനതിനെ ചോദിച്ചറിയാൻ വേണ്ടി നിൽക്കുകയാണ്.
ഔട്ട്ലൈൻ മാത്രം.
ഔട്ട്ലൈൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ടൈറ്റിൽ മാത്രം, സ്വപ്നങ്ങൾ വിൽക്കുന്ന ചന്ദ്രഗിരി. അത്രയും പോലെ എനിക്കറിയില്ല. പക്ഷെ അറിയുമ്പോൾ സംസാരിക്കാൻ ഇഷ്ടം പോലെ രജനീകാന്ത്, നമ്മുടെ സന്തോഷ് കീഴാറ്റൂർ, അതുപോലെ തന്നെ പാഷാണം ഷാജി ഒക്കെ പറഞ്ഞാലാണ് നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് അങ്ങനെ പറയുന്നു. ഞാനൊക്കെ വളരെ വളരെ ഇഷ്ടപ്പെടുന്ന കുറെ വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ. എന്റെ ഇടവും വലവും നിൽക്കുന്നത്. ഇനിയും ഈ സിനിമയിൽ വന്നു ചേരാൻ, അതുപോലെ തന്നെ സംക്രാന്തി, നസീർ സംക്രാന്തി, എന്താണോ ഇന്നത്തെ ദിവസം അദ്ദേഹത്തിനൊരു ഒരു വയ്യായിക ഉണ്ടോ?
ഇല്ലെന്ന് പറഞ്ഞു.
വേഷമില്ലാന്നാണോ? തീയെ കൊടുക്കുന്നില്ല. എന്ത് തരാം, അത് കുഴപ്പമില്ല, ഒന്ന് ഉഷാറായിക്കോട്ടെ. ചായ കിട്ടിയില്ലേ? ചായയും കിട്ടിയിട്ടില്ല. അതെന്തോ ഒരു വിവേചനം കാണിക്കരുത്, അത് നിങ്ങൾ കാണിക്കരുത്, ശരിയല്ല. നമ്മളൊക്കെ അറിയപ്പെടുന്ന ഒരു കലാകാരന് ചായ കൊടുത്തില്ല. ചായ തരാം, ചായ തരാം, ഞാൻ തരാം, ഒന്ന് ഉഷാറായിട്ട്. അപ്പൊ അവരൊക്കെ ഇതിന്റെ പിന്നിൽ ഇഷ്ടം പോലെ നിങ്ങളുമായിട്ട് സംവദിക്കാനുണ്ട്. ഏറെ സന്തോഷം. ഞാൻ അധികം ഇങ്ങനെയുള്ള ഈ പൂജാവേളകളിലൊന്നും പ്രത്യക്ഷപ്പെടാത്ത ഒരു വ്യക്തിയാണ്. എന്റെ മകൻ ഇതിലുണ്ടെന്ന് തോന്നുന്നു. എന്റെ മകനാണ് സൂര്യലാല്. മകനായതുകൊണ്ട് എനിക്ക് പരിചയപ്പെടുത്താത്തത്. അപ്പൊ അദ്ദേഹം അച്ഛനും മോനും കൂടി അഭിനയിക്കുന്ന സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവരാരും സമ്മതിച്ചില്ല തോന്നുന്നു. കാരണം അവരുടെ വീട്ടിലുണ്ട് മക്കളും അവരൊക്കെ.
ഇവിടെ. അപ്പൊ ഞാൻ കൂടുതൽ സംസാരിച്ച് വഷളാക്കുന്നില്ല. സിനിമയെ കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു എനിക്ക് സിനിമയെ കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കുറച്ച് ഗിമിക്സുകൾ പറഞ്ഞുകൊണ്ട്
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. സിമ്പിൾ ആൻഡ് ഹമ്പിളായ ഒരു പൂജ, ഒരു സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നടന്നത്. അതിൽ പങ്കെടുക്കാൻ സാധിച്ചു. ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഹുസൈൻ ഡയറക്ടറാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ച് കാര്യങ്ങൾ വളരെ, എന്താ പറയാ, വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറയുന്നു. എൻ്റെ രണ്ടാമത്തെ പടമാണ്, ഇത്ത സഹകരിക്കണം, നല്ല ക്യാരക്ടറാണെന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ എനിക്ക് ആളാരാണ് എന്താണെന്നൊന്നും അറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷെ സംസാരിച്ച് അങ്ങനെ വെച്ചു, അതങ്ങനെ പോയി. പിന്നീടാണ് ഞാൻ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ നമ്മുടെ ഇത് പോസ്റ്ററൊക്കെ കാണുന്നത്. അങ്ങനെ ഞാൻ ഷാജി ഡയറക്റ്റ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൽ ഞാനും ഷാജി, സന്തോഷ്, നമ്മുടെ ശിവജി ചേട്ടൻ എല്ലാവരും കൂടി അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ ഇവരുടെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഹുസൈൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടർ മൂവിയാണ്, നിങ്ങളുടെയൊക്കെ പടം ഉണ്ടല്ലോ, നമുക്കിങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ശരിയാണ്, ഉണ്ടോ, എപ്പോഴാണ് ഇങ്ങനെയൊക്കെ എന്ന് എന്നോട് ചോദിച്ച്. ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഇവരെ ഫോട്ടോസ് ഒക്കെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലായി ഇത് കറക്റ്റ് വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇത് മുമ്പോട്ട് പോകണതെന്ന് മനസ്സിലായി. കൂട്ടത്തിൽ ഒരുപാട് പുതിയ ആൾക്കാരും ഉണ്ടെന്ന് മനസ്സിലായി. പുതിയവർക്കൊക്കെയാണ് അവസരങ്ങൾ വേണ്ടത്. കാരണം സിനിമ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് കലാകാരന്മാരും കലാകാരികളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സിനിമകളിലാണ് അവർക്കൊക്കെ അവസരങ്ങൾ കിട്ടുകയും അതൊരു എന്താ പറയാ, പിന്നീട് പിന്നീട് വലിയ വലിയ പടങ്ങളിലേക്കുള്ള ഒരു ചുവട് വെപ്പാണ്. ഇതുപോലെയുള്ള മൂവിയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കുറെ എക്സ്പീരിയൻസ് ആവാം. അപ്പൊ അതുപോലെ കുറെ പുതിയ കലാകാരന്മാരുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരുപാട് സന്തോഷമായി. ഏതായാലും ഒരു നല്ലൊരു വിജയം തന്നെ ആവട്ടെ. ഒട്ടും അറിയപ്പെടാത്ത പടങ്ങളായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് കയറി ക്ലിക്ക് ആവുക. അപ്പൊ ഇതൊക്കെ ദൈവാധീനമാണ്. എന്തായാലും എല്ലാ ദൈവാധീനവും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലൊരു സിനിമയായി മാറട്ടെ.
സിനിമയാണ്. ഒരു ട്രെയിൻ യാത്രയിൽ വെച്ചാണ് സംവിധായകനെ പരിചയപ്പെടുന്നത്. ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്. സിനിമയുടെ കഥയും കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം അതൊക്കെ സംവിധായകന്റെ മൊത്തം പ്രപ്പോസ് ചെയ്തിരിക്കും. എന്തായാലും നല്ലൊരു കാസ്റ്റാണ്, കാസ്റ്റ് നല്ല സിനിമ ഷൂട്ടിങ് വിഷമതകളൊന്നും ഇല്ലാതെ വളരെ സുന്ദരമായി മനോഹരമായി സന്തോഷത്തോടു കൂടി ഒരു തരത്തിലുള്ള പരാതികളും ഇല്ലാതെ, പരാതികളുടെ കാലമാണ്, അപ്പൊ ഒരു പരാതിയും ഇല്ലാതെ ഭംഗിയായി ഷൂട്ടിംഗ് കഴിഞ്ഞ് ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ എല്ലാവരും ഈ സിനിമയുടെ മുന്നിലും പിന്നിലും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. നല്ലൊരു സിനിമയ്ക്കായി കാത്തിരിക്കുക. എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്. ഇനി കുറെ പേര് വരാനുണ്ട്.
കഴിഞ്ഞതിൽ സന്തോഷം. അതിൽ ഭാഗമാകാനായിട്ട് എന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്ത ഡയറക്ടർ, മറ്റു പ്രൊഡ്യൂസേഴ്സ് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇപ്പൊ ഈ വേദിയിലിരിക്കുന്ന ഇത്രയും ആർട്ടിസ്റ്റുകളോട് ഇരിപ്പുണ്ട്. അതിൽ കൂടുതൽ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളെല്ലാം വേദിയുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ഞങ്ങളെക്കാളും കുറച്ച് താഴത്താണ് ഇരിക്കുന്നത്, നിങ്ങളെക്കാളും കുറച്ച് മുകളിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ ഞങ്ങളിവിടെ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ മനസ്സിൽ ഒത്തിരി ഉയർത്തിയ സ്ഥാനങ്ങൾ തന്നുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ സിനിമയുടെ ഭാഗമായിട്ട് എത്തിയിട്ടുള്ള എല്ലാവർക്കും ഞാൻ എന്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഹുസൈന്റെ രണ്ടാമത്തെ പടം ഹിറ്റായി തീർക്കാൻ സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു.
എല്ലാവിധ ആശംസകളും നേരുന്നു ക്രൂ മെമ്പേഴ്സും എല്ലാവർക്കും. അപ്പൊ ഈ ഒരു പൂജാവേളയിൽ ഇവിടം തൊട്ട് അങ്ങോട്ട് ഷൂട്ട് തുടങ്ങി ഇത് തീരുന്നത് വരെ എല്ലാ രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാവട്ടെ, എല്ലാ രീതിയിലുള്ള എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥനയുണ്ട്, എന്റെ ഭാഗത്തു നിന്നുള്ള പ്രാർത്ഥന ഉണ്ടാവും. ഇതെല്ലാം നമ്മളുടെ ഒരു ജീവിതമാർഗം കൂടി ആയതുകൊണ്ട് നമ്മളെല്ലാവരും മനസ്സറിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി ഈ കിട്ടിയ ഒരു അവസരം നല്ല രീതിയിൽ വിനിയോഗിക്കുക. അപ്പൊ ഇനിയും.
മറവീടെന്ന് പറഞ്ഞ ആദ്യത്തെ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന നല്ലൊരു മേക്കർ, നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ, നല്ലൊരു ഡയറക്ടറാണ്. പക്ഷേ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു ആ സിനിമയെ പറ്റി, പ്രത്യേകിച്ച് ഡയറക്ടറും പ്രൊഡ്യൂസറും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ. പക്ഷെ നമ്മൾ നല്ലൊരു വേഷം ചെയ്തിട്ട് എനിക്കത് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല. എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോൾ നല്ല സിനിമയായിരുന്നു. അപ്പോൾ അത് തിയേറ്ററിൽ കാണിക്കാൻ കൊള്ളാത്ത പടമായിട്ടുണ്ടല്ല, കുറച്ച് വിവാദങ്ങളിലേക്ക് പെട്ടുപോയി ആ സിനിമ. ചിലപ്പോൾ റീ റിലീസിങ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പടം, പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, LPC എന്ന് പറയാല്ലേ, എല്ലാവരും ഷോർട്ടാണല്ലേ ഇപ്പൊ. അപ്പൊ ആ സിനിമയിലും കഥയൊന്നും ഞാൻ പറയുന്നില്ല, കഥ എനിക്ക് അറിയാൻ പാടില്ല, എന്നോട് കഥയൊന്നും പറഞ്ഞില്ല. നല്ലൊരു വേഷവും ചെയ്യുന്നുണ്ട് ആ പടത്തിൽ. അപ്പൊ ഈ സിനിമയ്ക്കും എല്ലാവിധ ആശംസകളും. ഈ സിനിമ പൂർത്തീകരിച്ച് തിയേറ്ററിൽ.
ഓക്കെ അല്ലേ? അപ്പൊ ചായ കുടിച്ചിട്ട്.